നമസ്കാരം. ഏറ്റവും പുതിയ തൊഴിലവസരങ്ങളും അറിയിപ്പുകളുമായി അവസരജാലകത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം.
കേരസമൃദ്ധിക്കായി തെങ്ങുകയറ്റ തൊഴിലാളികളെ നിയമിക്കുന്നു. കേരസമൃദ്ധി പദ്ധതിയുടെ ഭാഗമായി ചാവക്കാട്, അയ്യന്തോൾ, നാട്ടിക വിത്ത് വികസന യൂണിറ്റുകളിലേക്ക് 2025-26 സീസണിൽ പരാഗണ ജോലികൾ ചെയ്യുന്നതിനും വിത്ത് തേങ്ങകൾ വിളവെടുപ്പ് നടത്തുന്നതിനുമായി പരിചയസമ്പന്നരായ തെങ്ങുകയറ്റ തൊഴിലാളികളെ ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമിക്കുന്നു. ഒക്ടോബർ 18-ന് വൈകിട്ട് 5 വരെ അപേക്ഷ സമർപ്പിക്കാം. അപേക്ഷകർക്ക് 18-നും 60-നും ഇടയിൽ പ്രായമുണ്ടായിരിക്കണം. കൂടിക്കാഴ്ചകൾ ചാവക്കാട് വിത്ത് വികസന യൂണിറ്റിൽ ഒക്ടോബർ 27-നും നാട്ടിക കൃഷിഭവനിൽ ഒക്ടോബർ 28-നും അയ്യന്തോൾ കൃഷിഭവനിൽ ഒക്ടോബർ 29-നും രാവിലെ 10:30-ന് നടത്തും. ജനനത്തീയതി തെളിയിക്കുന്ന സാക്ഷ്യപത്രവും തെങ്ങ് കയറാനുള്ള ശാരീരിക ക്ഷമത തെളിയിക്കുന്ന സർക്കാർ ഡോക്ടറുടെ സാക്ഷ്യപത്രവും അപേക്ഷയോടൊപ്പം ഹാജരാക്കണം. കൂടുതൽ വിവരങ്ങൾക്കായി വിത്ത് വികസന യൂണിറ്റിലോ തൃശൂർ പ്രിൻസിപ്പൽ കൃഷി ഓഫീസിലോ ബന്ധപ്പെടുക. വിളിക്കേണ്ട നമ്പർ 04872333297. 10-ാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് മറൈൻ കോഴ്സുകൾക്ക് ചേരാം. 10-ാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് ഉൾനാടൻ ജലഗതാഗത മേഖലയിൽ അവസരം. കേരള മാരിടൈം ബോർഡിന് കീഴിലുള്ള കേരള മാരിടൈം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലാണ് കോഴ്സുകൾ നടക്കുന്നത്. കൊടുങ്ങല്ലൂർ, നീണ്ടകര സ്ഥാപനങ്ങളാണ് കോഴ്സുകളുള്ളത്. കോഴ്സ് പഠിച്ചിറങ്ങുന്നവർക്ക് ബാർജുകൾ, ടാഗുകൾ ഉൾപ്പെടെയുള്ള വലുതും ചെറുതുമായ ഉൾനാടൻ യന്ത്രവൽകൃത യാനങ്ങളിൽ ജോലിയടക്കം ലഭ്യമാകും. വലിയ കപ്പലുകളിൽ ക്രൂ അംഗങ്ങളാകാനും സാധിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ww.kmi.kmb.kerala.gov.in സന്ദർശിക്കുക. 04802815959. സി ഡിറ്റിൽ മാധ്യമ കോഴ്സിന് അപേക്ഷ ക്ഷണിച്ചു. സർക്കാർ സ്ഥാപനമായ സിഡിറ്റ് തിരുവനന്തപുരത്ത് നടത്തുന്ന Diploma in Digital Media Production, Diploma in Digital Videography, Diploma in Video Editing, Certificate Course in Videography, Certificate Course in Non Linear Editing, Certificate Course in Digital Still Photography കോഴ്സുകൾക്ക് അപേക്ഷ ക്ഷണിച്ചു. കെ ഡിസ്കിന് കീഴിൽ വരുന്ന കേരള നോളജ് ഇക്കണോമിക് മിഷൻ പ്രൊജക്ടിൽ ഉൾപ്പെടുത്തി കോഴ്സിനായി അപേക്ഷിക്കുന്നവരിൽ നിന്നും യോഗ്യതയുള്ള വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് ലഭിക്കും. Photography, videography, video editing, media production, media content, film television production, ഗ്രാഫിക് അല്ലെങ്കിൽ animation, social media creation and production തുടങ്ങി ദൃശ്യമാധ്യമ രംഗത്ത് ഒട്ടനവധി ജോലി സാധ്യതകളുള്ള ഈ കോഴ്സുകൾക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഒക്ടോബർ 15-നാണ്. താല്പര്യമുള്ളവർ കമ്മ്യൂണിക്കേഷൻ കോഴ്സസ് ഡിവിഷനുമായി ബന്ധപ്പെടുക. വിളിക്കേണ്ട നമ്പർ 8547720167. എംപ്ലോയ്മെന്റ് രജിസ്ട്രേഷൻ ഡ്രൈവ് സംഘടിപ്പിക്കും. തൃശൂർ ജില്ലയിൽ സ്ഥിരതാമസക്കാരായ 18-നും 50 വയസ്സിനും ഇടയിലുള്ള അധ്യാപിക യോഗ്യതയുള്ള ഭിന്നശേഷി ഉദ്യോഗാർത്ഥികൾക്കായി എംപ്ലോയ്മെന്റ് രജിസ്ട്രേഷൻ ഡ്രൈവ് സംഘടിപ്പിക്കും. ഉദ്യോഗാർത്ഥികൾ മേൽവിലാസം, ജനന തീയതി, വിദ്യാഭ്യാസ യോഗ്യത, ഭിന്നശേഷി എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം ഒക്ടോബർ 14-ന് തൃശൂർ ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ഓഫീസിലോ ബന്ധപ്പെട്ട ടൗൺ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ഓഫീസിലോ പ്രവൃത്തി സമയങ്ങളിൽ ഹാജരായി എംപ്ലോയ്മെന്റ് രജിസ്ട്രേഷൻ നടത്താം. വിളിക്കേണ്ട നമ്പർ 04872331016. ഡ്രൈവറെ ആവശ്യമുണ്ട്. 9446530624. വരന്തരപ്പിള്ളിയിലെ ഹാർഡ്വെയർ ആൻഡ് സാനിറ്ററി സ്ഥാപനത്തിലേക്ക് ഡ്രൈവറെ ആവശ്യമുണ്ട്. അളഗപ്പ, തൃക്കൂർ, വരന്തരപ്പിള്ളി പഞ്ചായത്തിൽ ഉള്ളവർക്ക് മുൻഗണന. കൂടുതൽ വിവരങ്ങൾക്ക് 9446530624 അല്ലെങ്കിൽ 9447241847. സ്വയം തൊഴിൽ വായ്പാ പദ്ധതി അപേക്ഷ ക്ഷണിച്ചു. സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ജില്ലയിലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട 18-നും 55-നും മധ്യേ പ്രായമുള്ള തൊഴിൽ രഹിതരായവർക്ക് സ്വയം തൊഴിൽ വായ്പാ പദ്ധതിയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. 6% പലിശ നിരക്കിൽ 5 സെന്റിൽ കുറയാത്ത വസ്തു ജാമ്യത്തിന്റെയോ ഉദ്യോഗസ്ഥ ജാമ്യത്തിന്റെയോ ഈടിൽ അനുവദിക്കുന്ന 1 ലക്ഷം രൂപ മുതൽ 4 ലക്ഷം രൂപ വരെയാണ് സ്വയം തൊഴിൽ വായ്പ നൽകുക. 3 ലക്ഷം രൂപ വരെയാണ് വരുമാന പരിധി. അപേക്ഷാ ഫോറത്തിനും വിശദ വിവരങ്ങൾക്കും തൃശൂർ രാമനിലയത്തിന് സമീപമുള്ള കോർപ്പറേഷൻ ജില്ലാ ഓഫീസുമായി ബന്ധപ്പെടേണ്ടതാണ്. ഫോൺ 04872331556 അല്ലെങ്കിൽ 9400068508.
അവസരജാലകം ഇവിടെ പൂർണ്ണമാകുന്നു. കൂടുതൽ തൊഴിലവസരങ്ങളും അറിയിപ്പുകളുമായി മറ്റൊരു അധ്യായത്തിൽ കാണാം. നമസ്കാരം.